നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് മൈസൂർ പരിപ്പും തക്കാളിയും മുരിങ്ങ ഇലയും കൂടി കറി വെക്കാം. മൈസൂർ പരിപ്പ് കഴുകിയതാണ്, ഒരു തക്കാളി അരിഞ്ഞത്, മുരിങ്ങയിലയും കഴുകി വെച്ചതാണ്. ഇനി ഒരു ചെറിയ സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. അടച്ച് വെക്കാം. തീ കുറച്ച് വെച്ചതാണ്, അല്ലെങ്കിൽ തിളച്ച് മറിയും. തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി ഒന്ന് അടച്ച് വെക്കാം, തക്കാളി വേകാൻ വേണ്ടി. പരിപ്പും തക്കാളി ഒരുപോലെ വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. മുരിങ്ങയിലക്ക് അധികം വേവൊന്നുമില്ല, ഒന്ന് തിളക്കുമ്പോഴത്തേക്കും വേവും. എരിവ് മുളക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്ത്, ഒരുപാട് എരിവ് വേണ്ടല്ലോ പച്ചക്കറിക്ക്. പച്ചമുളക് ഇടുന്നവർക്കിടാം, ഞാൻ ഇട്ടിട്ടില്ല. ഉപ്പുണ്ടോ നോക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. നല്ലപോലെ തിളച്ച് ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റും കൊണ്ട് കറി റെഡിയാവും. നല്ല ടേസ്റ്റും ആയിരിക്കും തേങ്ങ അരച്ചില്ലെങ്കിലും. ഇനി കടുക് കറി വാങ്ങി വെച്ച് ഒരു കടായി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കോക്കനട്ട് ഓയിൽ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത്, കടുക് പൊട്ടി കഴിഞ്ഞാൽ വെളുത്തുള്ളി ചതച്ചതും ഒരു വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് വറവ് റെഡിയായി. ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി കറിയിൽ ഒഴിച്ച് കൊടുക്കുക. നല്ല അടിപൊളി സൂപ്പർ കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എപ്പോഴും തേങ്ങ അരച്ച് കഴിക്കണമെന്നില്ലല്ലോ. കറി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.